എന്നാടാ? എന്നാടാ?
അമ്മച്ചി കേറുവോ? ഈ ഒരു ഫാമിലിക്ക് ഒരു കർഷക അവാർഡ്, ഒരു വലിയ കർഷക അവാർഡ് വേണ്ടത് തന്നെയാണ്. അത്രയധികം കൃഷികളും എല്ലാ ഫാം ഹൗസും എല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇവിടെ ഉള്ളത്. ഒരു പുതിയ പശുക്കിടാവാണ് കേട്ടോ. നമുക്ക് നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. നമ്മളിപ്പോ ഒരു പശുക്കിടാവിനെ കണ്ടില്ലേ, അതിന്റെ അമ്മയൊക്കെ ഇവിടെയുണ്ട്. പുല്ല് തിന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കൂടാതെ വേറെ വലിയ പശുക്കളൊക്കെ ഇവിടെയുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. നല്ല രസമാട്ടോ ഈ വീട്ടിൽ വന്നാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു വീടാണിത്. അത്രയധികം കൃഷിയും പശുവും എന്ന് വേണ്ട സകല മൃഗാദികളും ഇവിടെയുണ്ട്. നമുക്ക് നോക്കാം. ഈ പശുവിന്റെ ഒക്കെ പേരെന്തോ മോനെ?
ഇത് സുന്ദരി, അത് മാളു, കറമ്പി. ഇതാ പുറത്ത് നിന്ന കുഞ്ഞിന്റെ അമ്മ.
ഓക്കെ, ആ കിടാവിന്റെ അമ്മ ഇതാ അല്ലേ?
ആ.
ഓക്കെ.
അത് സുന്ദരി.
ആ, ഈ പശു നോക്കുന്നുണ്ടല്ലോ.
എരുമ.
പശു അല്ലേ, എരുമ.
കട്ട് ചെയ്യണേ.
കുഴപ്പമില്ല. പിന്നെ അടുത്തത്
ഈ പശുവിനെ എരുമയും കൂടെ ഒക്കെ ഒരുമിച്ചാണ് ഇടുന്നത്.
ആ,
അങ്ങനെ ഇടാം, കുഴപ്പമില്ല അല്ലേ? ഈ എരുമ നല്ല ഇണക്കമുള്ളതാണോ?
അവൻ എന്നോടധികം ഇല്ല, ചേട്ടനോടാ.
ഓ, അത് ശരി. Okay okay. ആ ഹാ ഹാ.
എരുമ.
ഇതോ ഞാനൊന്നും ചെയ്യത്തില്ലടാ.
പുതിയ ആളെ കണ്ടിട്ടാ.
സന്തോഷം.
ഈ വടക്കമേട് കോക്കാട്ടുകുന്നേലെ ഭവനത്തിൽ വന്നാലേ നമുക്ക് ഇഷ്ടം പോലെ കാഴ്ചകളൊക്കെ കാണാം. ഒരിക്കലും ബോറടിക്കത്തില്ല. അത്രയധികം ടൈം പാസ് ഉള്ള ഒരു വീടാണിത്. ഷൂട്ടിങ്ങിനൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ ഒട്ടും താമസിക്കേണ്ട കേട്ടോ, ഇവിടൊക്കെ വരാം. അത്രയധികം കാഴ്ചകളൊക്കെ നിറഞ്ഞ ഒരു വീടിനെയാണ് നമ്മൾ ഇന്ന് കർഷക കുടുംബത്തെയാണ് പരിചയപ്പെട്ടത്. തീർച്ചയായിട്ടും ഈ ഫാം ഹൗസിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. ഈ ഒരു ഫാമിലിക്ക് ഒരു കർഷക അവാർഡ്, ഒരു വലിയ കർഷക അവാർഡ് വേണ്ടിയത് തന്നെയാണ്. അത്രയധികം കൃഷികളും എല്ലാ ഫാം ഹൗസും എല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇവിടെ ഉള്ളത്. മേലുകാവ് വടക്കമ്മേട് ഈ കോക്കാട്ടുകുന്നേൽ വീട്ടിൽ വന്നാൽ ഈ പൂഞ്ചിറയിൽ നമ്മൾ എത്തിച്ചേർന്നാലുള്ള അനുഭവങ്ങളില്ലേ, അത്രയധികം സീൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിനോട് ചേർന്നുള്ള പ്ലോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ വീട് വെക്കാനോ റിസോർട്ട് വെക്കാനോ ഒക്കെ അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ നിങ്ങൾ വന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ് എന്നാണ് അറിയിച്ചത്. വളരെ അത്രയധികം മനോഹരമായ വ്യൂ ഉള്ളതാണ്. മലങ്കര ഡാമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും, നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. എന്റെ തൊട്ട് പുറകിലായിട്ട് കാണുന്നത് മലങ്കര ഡാമാണ്. നിങ്ങൾക്ക് അതിമനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഒരു നല്ല താഴ്വാരത്ത് ഈ നല്ല മലങ്കര ഡാം, നമുക്ക് സുന്ദരമായ കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ദാ ഇവിടെ കണ്ടില്ലേ, നല്ല കൃഷിഭൂമികളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഭൂമിയൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കൊക്കാട്ട് കുന്നേല് ഫാമിലിയോട് അന്വേഷിച്ചാൽ മതി. ഫോൺ നമ്പറൊക്കെ താഴെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പം തീർച്ചയായും നിങ്ങൾ ഇവിടെ വന്നൊക്കെ വ്യൂ കാണുക. പൂഞ്ചിറയുടെ അതേ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വീട്ടുമുറ്റത്ത് നിന്ന് അനുഭവിക്കാനായിട്ട് സാധിക്കും.
വീരക്കണ്ണ.
ഇതൊരു 200 വർഷം മുമ്പ് പഴക്കമുള്ള ഒരു ചുണ്ണാമ്പ് പാത്രമാണ്. കർഷക ഫാമിലിയുടെ ഒരു മുഖമുദ്രയാണ്. അമ്മച്ചി ഉപയോഗിക്കുകയില്ല മുറുക്കാനൊന്നും. പക്ഷേ അമ്മച്ചിയുടെ മൂത്ത മകനും ഇളയ മകനും മുറുക്കാറുണ്ട്. രസമാണ്. ആ രണ്ടുപേരും, ഇവർ രണ്ടുപേരാണ് ഇപ്പൊ ഇതിന്റെ ഈ പാത്രത്തിന്റെ വില മൂല്യം നേടുന്ന ഈ രണ്ടുപേരാണ്. പുകല മറ്റേ ഇത് വെറ്റില അടയ്ക്ക ചേർത്ത് ചുണ്ണാമ്പ് ചേർത്ത്. ആ അതെ അതെ. അപ്പൊ ആ പഴയ ഓർമ്മയ്ക്ക് അല്ലേ? ഇതാണ് ഇപ്പോഴും ചുണ്ണാമ്പുണ്ടല്ലേ അതിനകത്ത്? ആ റെഡിയാണ്. പേര് പറയുന്നത് ചുണ്ണാമ്പ്
നൂറ്റുകുടം.
നൂറ്റുകുടം.
നൂറിടുന്ന സാധനം, നൂറ് ചുണ്ണാമ്പ്.
അത് കൊള്ളാം.
എന്നാ എന്നടാ?
അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വരണം കേട്ടോ. ഇവിടെ നിന്ന് വന്ന് കാണേണ്ട കാഴ്ചകളാണ്, തീർച്ചയായിട്ടും വരണം.